കേരളത്തിലെ വിശിഷ്യ മലബാറിലെ മുസ്ലിം സ്ത്രീകളെയാണ് മുസ്ലിം സ്ത്രീകളാണ് കൂടുതലും ഈ തട്ടിപ്പിൽ ഇരയായിട്ടുള്ളത്. നിലവിൽ ഊത് മർക്കസ് എന്നുള്ള തട്ടിപ്പ് ഏകദേശം പൊളിഞ്ഞ മട്ടാണ്.
ഒരു സന്തോഷ വാർത്ത. അണ്ണൻ വിളിക്കിറങ്ങി.
എന്താണോ?
അണ്ണൻ വെളിയിലോട്ടിറങ്ങി വരി.
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിടിക്കാണ്ട് കാര്യം പറ.
ഹൈറിച്ച് തട്ടിപ്പിന് ശേഷം അതേ ഫോർമാറ്റിൽ അതേ സ്ട്രാറ്റജിയിൽ വന്നിട്ടുള്ള മറ്റൊരു മണി ചെയിൻ തട്ടിപ്പാണ് ഊദ് മർക്കസ്.
അല്ല, നമ്മുടെ ഈ അറേഞ്ച്മെന്റ്സ് മൊത്തത്തിൽ സാറ്
എന്നാൽ ഇസ്ലാമുമായിട്ട് ഇസ്ലാമുമായോ ഈ പറയുന്ന മർക്കസുമായോ ഈ സംഭവത്തിന് ഒരു ബന്ധവുമില്ല.
കുളിച്ച് മിടുക്കനായിട്ട് നിൽക്കുക, പണി ഞാൻ തരുന്നുണ്ട്.
സാധാരണക്കാർ സാധാരണക്കാരായിട്ടുള്ള കുറേ ആളുകളെ പറ്റിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ തുടങ്ങിയിട്ടുള്ള ഒരു മണി ചെയിൻ തട്ടിപ്പാണ്.
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
മണി ചെയിനുകൾ എപ്പോഴും പ്രവർത്തിക്കുന്നത് പണ്ടൊക്കെ പച്ചക്കായിരുന്നെങ്കിൽ ഇന്ന് മണി ചെയിനുകൾ പ്രവർത്തിക്കുന്നത് മുമ്പിലൊരു പ്രോഡക്റ്റ് വെച്ചിട്ടാണ്.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? യവനെ തട്ടിക്കളയേ.
തൃശ്ശൂർ ജില്ലയിലെ പെരുമ്പിലാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു അത്തർ ഷോപ്പാണ്.
ഒരു കയ്യബദ്ധം.
മൂവായിരം രൂപ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഊത് മർക്കസ് എന്ന ഈ ഒരു തട്ടിപ്പിൽ നിങ്ങൾക്ക് I D അടിക്കാം. ഒരു ആപ്ലിക്കേഷനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്, എന്നാ പോവാൻ നോക്കടാ.
ഇതൊക്കെ ആയാലും ഊത് മർക്കസ് എന്ന തട്ടിപ്പിൽ പെട്ടിരിക്കുന്നത് നിരവധി സ്ത്രീകളാണ്, കൂടുതലും മലബാർ മേഖലയിലെ മുസ്ലിം സ്ത്രീകൾ. ഇതിൽ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക എന്നുള്ള ഒരു ടാസ്ക് ഈ കള്ളന്മാരുടെ ഒരു പുതിയ അടവാണ്.
നല്ല ആരോഗ്യമുണ്ടല്ലോ, പണിയെടുത്ത് ജീവി
എന്ന സഹോദരിമാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ നമ്മളെ നന്നാക്കുവാൻ വേണ്ടി നമുക്ക് പണം ത- അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞിട്ട് വരുന്ന എല്ലാ സ്കീമുകളും അതിൽ ചതി ഒളിഞ്ഞു കിടപ്പുണ്ട്.
കോട്ടെ സാരല്ല, ഞാൻ ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാ, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.